പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യേക ദൈവത്തിൻ്റെ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പെന്തിക്കോസ്തി പെരുന്നാൾ എന്ന് പറഞ്ഞാൽ സ്വർഗാരോഹണ പെരുന്നാളിന് ശേഷം പത്ത് ദിവസം കാത്തിരിപ്പിൻ്റെ ദിവസങ്ങളാണ്. മറ്റൊരു കാര്യസ്ഥനെ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് ക്രിസ്തു വാഗ്ദത്തം ചെയ്തു. ആ കാര്യസ്ഥനെ അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് ശിഷ്യന്മാരെ ബലപ്പെടുത്തുന്ന ദിവസമാണ്, അഭിഷേകം ചെയ്യുന്ന ദിവസമാണ് പെന്തിക്കോസ്തി. പരിശുദ്ധാത്മാവിൻ്റെ ആഗമനമാണ് ആ ദിവസം നടത്തുന്നത്. നമുക്ക് തൃത്വത്തെയാണ് കാണാൻ സാധിക്കുന്നത്. ഇതിൻ്റെയൊക്കെ കാരണം എന്താണ്? ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. ആ മനുഷ്യൻ ദൈവത്തിൽ നിന്ന് വീണുപോയി. ആ മനുഷ്യനെ ദൈവത്തിങ്കിലേക്ക് തിരിച്ചു കൊണ്ടുപോകാനാണ് യേശുക്രിസ്തു മനുഷ്യനായി അവതരിച്ചത്. നമ്മുടെ ആ വീഴ്ച പരിശുദ്ധാത്മാവിൽ ബന്ധിക്കപ്പെട്ടു. നമ്മൾ ആദിയിൽ എങ്ങനെയായിരുന്നോ എന്ന് പറഞ്ഞാൽ ആ തൃത്വത്തിൽ അംഗമാക്കി മാറ്റുകയാണ്. എന്താണ് സുവിശേഷമെന്ന് ചോദിച്ചാൽ ഇതാണ് സുവിശേഷത്തിന്റെ ഒരു ഭാഗം. ഈ സുവിശേഷം പ്രസംഗിക്കാനാണ് യേശു തമ്പുരാൻ പഠിപ്പിച്ചത്. പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുകയാണ്, യേശുവിന്റെ നാമത്തിൽ സ്വർലോകരും ഭൂലോകരും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും മടങ്ങുകയും എല്ലാ നാവും യേശു ക്രിസ്തു കർത്താവെന്ന് പിതാവിന്റെ മഹത്വത്തിനായി ഏറ്റുപറയും ചെയ്യേണ്ടി വരുമെന്നാണ്. എന്നാൽ ഇവിടെ യേശു ക്രിസ്തു കർത്താവ് എന്നാണ് എഴുതിയിരിക്കുന്നത്. എന്നാൽ പുതിയ സുവിശേഷകർ പെന്തക്കോസ്തുകാരുടെ പ്രസംഗം കേട്ടാലും കുഴപ്പമില്ല എന്ന് പറയുന്നവരും പെന്തക്കോസ്ത് വിശ്വാസത്തിന് അടിമപ്പെട്ടവരും പറയുന്നത് യേശു ദൈവമാണ് എന്നാണ്. ക്രിസ്തുവിനെ അവർക്ക് ആവശ്യമില്ല. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. പല പള്ളികളിലും സുവിശേഷം പറയാൻ വെമ്പൽ കൊള്ളുന്നവരുണ്ട്. ഇങ്ങനെയുള്ളവരാണ് ഇങ്ങനെയൊക്കെ പറയ പറയുന്നത്. അവിടെ സത്യസുവിശേഷം പ്രഘോഷിക്കുന്നവരെ ദുരുപദേശകനെന്ന് മുദ്രകുത്തുകയും ചെയ്യുന്നവരാണ് ചില പള്ളികളിലെ ചില ആളുകൾ. പൗലോസ് ശ്ലീഹ പറയുന്നത് ആരും അയക്കാതെ എങ്ങനെ പ്രസംഗിക്കുമെന്നാണ്. യഥാർത്ഥ സുവിശേഷം ആർക്കു വേണം? ഇപ്പോൾ നമ്മുടെ എന്ന് പറഞ്ഞാൽ സുറിയാനി സഭയുടെ പെന്തക്കോസ്തി പെരുന്നാൾ ദിവസത്തിൽ പ്രത്യേക ആരാധനയാണ് നമ്മുടെ പള്ളികളിൽ നടക്കുന്നത്. അതിൽ ഒരു പ്രുമിയോൻ ഞാൻ വായിക്കാം. എന്തിനാണെന്ന് ചോദിച്ചാൽ ആരാണ് ദൈവമെന്നും എന്താണ് ദൈവമെന്നും മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ്. സകല മാനുഷിക ചലനങ്ങൾക്കും വിചാരങ്ങൾക്കും ബോധങ്ങൾക്കും മറഞ്ഞ് അതിനായി സ്ഥിതി ചെയ്യുന്ന അദൃശ്യനായ കർത്താവിന് സ്തുതി. അവൻ സ്വയംഭൂവും സ്വയം അറിയുന്നവനും സ്വയം പര്യാപ്തനുമാകുന്നു. അവൻ ദൃശ്യങ്ങളും അദൃശ്യങ്ങളുമായ സകലത്തിൻ്റെയും സൃഷ്ടാവും നിയന്ത്രാവുമാകുന്നു. ആരംഭമില്ലാത്തവനും അനന്തമായി നിലനിൽക്കുന്നവനുമാകുന്നു. അനാദ്യന്തവും അപ്രമേയവുമായ സ്വയംഭൂവാകുന്നു. അവൻ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവെന്ന ഏക സ്വഭാവത്തോടും ഏക അധികാരത്തോടും ഏക മനസ്സോടും കൂടിയ സത്യദൈവമാകുന്നു. ക്നൂമ കൂടാതെ അവന് ഒരു നാമവുമില്ല. അവിടെ കൃത്യമായി പറയുകയാണ്, അവന് വേറൊരു നാമവുമില്ല എന്ന്. ഇന്നൊരുപാട് പേരും പല നാമങ്ങൾ കൊണ്ടു നടക്കുകയാണ്. ഒരു ക്നൂമ മറ്റൊരു ക്നൂമായേക്കാൾ ചെറുതോ പ്രായം കൂടിയതോ അല്ല. വലിപ്പത്തിലോ ചെറുപ്പത്തിലോ ക്നൂമാകൾക്ക് അന്തരമോ വ്യത്യാസമോ ഇല്ല. യാതൊരു ക്നൂമായും നാമവും അവൻ്റെ നിത്യതയിൽ നിന്ന് ചെറുതോ അന്യമോ അല്ല. പിതാവെന്ന് പറഞ്ഞാൽ പുത്രനും റൂഹായും അവനിൽ നിന്നുള്ളവനാകുന്നു. പുത്രൻ എന്ന് പറഞ്ഞാൽ പിതാവും റൂഹായും അവൻ മൂലമാകുന്നു അറിയപ്പെടുന്നത്. റൂഹ എന്ന് പറഞ്ഞാൽ പിതാവും പുത്രനും അവനിൽ പൂർത്തിയായിരിക്കുന്നു. പിതാവ് ജനകനാകുന്നു, ജന ജനിച്ചവനല്ല. പുത്രൻ ജനിച്ചവനാകുന്നു, ജനകനല്ല. പരിശുദ്ധ റൂഹ പിതാവിൽ നിന്ന് പുറപ്പെടുന്നതും പുത്രനിൽ നിന്ന് എടുക്കുന്നവനും പിതാവിൽ സമസ്വഭാവിയും തുല്യ നിത്യത ഉള്ളവനുമാകുന്നു. തനിക്ക് പെന്തിക്കോസി പെരുന്നാളിന്റെ മുട്ടുകുത്തലിന്റെ സമയത്തും സ്തുതിയും സ്തോത്രവും കരയേറ്റുന്നു. നമ്മൾ ഓരോരുത്തരും പെന്തിക്കോസി പെരുന്നാളിന്റെ ഈ ശുശ്രൂഷ, ഈ പ്രൂമിയോൻ ശ്രദ്ധിക്കണം. ഇതിനുശേഷം സദ്ര ഉണ്ട്. ആ സദ്ര പിന്നീടൊരിക്കൽ പറയാം. അപ്പോൾ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാം, ദൈവത്തിന് ഒരു പേരുമില്ല. ഇന്ന് പലരും കൊട്ടിഘോഷിച്ചുകൊണ്ട് നടക്കുന്ന ഈ പേരുകൾ യഥാർത്ഥ സുറിയാനി സഭയുടെ അടിസ്ഥാന വിശ്വാസമായിരുന്നില്ല എന്നുകൂടി നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പോൾ മാത്രമേ എന്താണ് ദൈവമെന്ന് മനസ്സിലാക്കാൻ സാധിക്കൂ. Thank you.